അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഒരു കേക്കിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കേക്കിന്റെ മുന്നിൽ കേക്കിൽ എന്താണ് എഴുതിയിട്ടുള്ളത്?
ആകാംക്ഷ.
എന്താണ്?
എന്താണ്? ഏ
നിങ്ങൾ നിങ്ങൾ തന്നെ പറയും.
വെഡിങ് ആനിവേഴ്സറി.
എത്രാമത്തെ?
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഹാപ്പി ചെയ്തരുത്.
എന്ത്
വെഡിങ് ആനിവേഴ്സറി ഒറ്റയ്ക്ക് എഴുതിയാ പോരെ?
ഹാപ്പിന്ന് വേണ്ടിയിരുന്നില്ല, വെഡിങ് ആനിവേഴ്സറി ആദ്യം മതി.
ഹാപ്പിന്ന് വേണ്ടിയിരുന്നല്ലോ വെഡിങ് ആനിവേഴ്സറി. അപ്പോ മൂന്ന് വർഷം, അതായത് guys happy wedding anniversary third.
മൂന്ന് വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്.
മൂന്ന് വർഷം,
ഞാൻ ഇന്നലെ കഴിഞ്ഞ മാതിരി.
അതിന് രണ്ടു വർഷത്തിൽ ചെറിയുണ്ട്, ഒരു വർഷത്തിൽ ഉണ്ടായിരുന്നു.
മൂന്ന് വർഷത്തില് ഒന്നര അര
അതായിട്ടില്ല.
ഏ അരായിട്ടില്ല. അപ്പോ അലേഹ അലേഹക്കൊക്കെ
ഒന്നര
കണ്ടു.
മൂന്ന് വർഷം കൊണ്ട് അലേഹ ഒരു കുഞ്ഞിത്താത്തയായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഏ വേറെ ഏയ് ഏയ് അപ്പൊ ഗായ്സ്, അങ്ങനെ രണ്ട് മക്കളെ സാന്നിധ്യത്തിൽ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു.
സീനിയോറിറ്റി സീനിയർ സീനിയോറിറ്റി കിട്ടി, സീനിയോറിറ്റി കിട്ടി.
കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്.
മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനേ ആ
വയസ്സിൽ മൂത്ത വാപ്പുണ്ട്, നിജാസ്, നിജാസിന്റെ അനിയൻ, ഉമ്മ, ചക്കര കുട്ടി, പിന്നെ ഉമ്മ അല്ലേ?
എല്ലാരും ഉണ്ട്. അല്ലേ ഞാൻ പറഞ്ഞതേ, മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം കൊടൈക്കനാലിൽ നിന്നായിരുന്നു.
മൊത്തത്തില് ആ ആ ഇതിലിനി ഒരു ഫാമിലിയും കൂടിയാണ് ഫുള്ളാവാറുള്ളൂ.
ആ
എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ നമുക്കിത് അങ്ങോട്ട് കേക്ക്, ചെറിയ ഒരു കേക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണ് കേട്ടോ.
ഭംഗികളായി കണ്ട്
അതുകൊണ്ട് കേക്കൊക്കെ ചെറിയ കേക്കാണ്.
ആ ഒക്കെ ഇവിടെ നിന്ന്
പക്ഷെ എവിടുന്ന് കേക്ക് മുറിക്കണമെന്നുള്ളതിൽ ആ എവിടുന്ന് മുറിക്കണമെന്നുള്ളതിലല്ല. ആ മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി എന്താ ഓർത്തു വെക്കാൻ പറ്റും. എന്ത് കൊടൈക്കനാലിൽ നിന്നാണ് നമ്മള് മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക്
കൊടൈക്കനാലിൽ കേക്ക് മുറിച്ചത്.
തണുത്ത് മരവിച്ച പത്ത് ഡിഗ്രി
മുറിക്കുന്നത്. ആ തണുത്ത് എന്റെ കുട്ടിയേ.
അതാ കേക്ക് തീരുമാനമായി.
കേക്ക് പല
ഗൈസ്, ഇവിടെ പത്ത് പതിമൂന്ന് ഡിഗ്രി
തണുപ്പില്
തണുപ്പിലാണ്.
തണുപ്പിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കേക്ക് മുറിച്ച് അവസാനിപ്പിക്കണം. അതുകൊണ്ട് കേക്ക് മുറിക്കാല്ലേ.
കട്ടി
ഹാപ്പി ആ സാധനം കട്ടി, ഹാപ്പി കട്ടി,
ഹാപ്പി കട്ട് ചെയ്യേണ്ടത്.
തരാ കുട്ടിയെ.
Happy birthday
To
Happy birth happy wedding anniversary to
wedding anniversary to you.
wedding anniversary.
you.
അതെ,
ഏ ക്ലാപ്പടിക്കൂ ക്ലാപ്പടിക്കൂ.
ഏ
Clap അടിക്ക് എല്ലാവരും, ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് അടിക്ക്.
എല്ലാരും ക്ലാപ്പ് അടിക്ക്. ഏ അലയ താഴ്ത്ത് നോക്കണേ. ആ പിടിച്ചേ.
ആ, രസമുണ്ടല്ലേ?
അത് തുപ്പിയത്.
അതാ
ഈ
ഇനിയിപ്പോ എല്ലാവർക്കും ഓരോന്ന് മുറിച്ചാലേ.
എന്താണ്ടായിരുന്നു അറിയോ? കേക്ക് വെള്ളമായിരിക്കണേ.
കൊള്ളായോ?
ഏ
മെൽറ്റായോ?
അല്ല, തണുത്ത കാലാവസ്ഥയായിരിക്കും.
എന്നാ ഈ ചെറിയ ഞാൻ എടുക്കാം കേട്ടോ.
ആ
അത് കുഴപ്പമില്ല.
ഏയ് അല്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
സമയം കുറേ അല്ല.
എടുത്തോളൂ, എടുത്തോളൂ.
ഓക്കെ, thank you, thank you.
മേടിച്ചോ, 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 മേടിച്ചോ.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാടാ നമുക്ക്.
തണുത്ത കാലാവസ്ഥ ആയിട്ട് തണുത്ത കാലാവസ്ഥ കുറച്ച് അറിയില്ല.
ഐറ്റംസ് കൊണ്ടുകൊടുത്താൽ മതിയോ ബാക്കിയുള്ള?
നീ വേണ്ട.
വേഗം വേഗം കേക്ക്.
ഇത്ര വലുത് മുറിക്കണ്ട.
അങ്ങനെയൊന്നുമില്ല, അഞ്ചാറൊക്കെ ചെയ്ത് കഴിഞ്ഞു.
ഏ thank you.
ബാക്കിയുണ്ടെങ്കിൽ അവന്മാർക്ക്
ഏ ആ
ഇവിടെ എടുത്തിട്ട് ബാക്കി അവർക്ക് കൊടുത്താൽ മതി. അപ്പോഴങ്ങ് തീരും അല്ലേ?
ഉം.
എന്നാ വേഗം തിന്നോ, വേഗം തിന്നോ.
ഉം.
നീ ബാക്കി
അടുത്ത ഞാൻ വെക്ക്, ഞാൻ തിന്നാ കുറച്ചെടുക്കാം.
ഇത് എത്ര ഉണ്ട്?
ഉം. പക്ഷെ ഈ ഈർപ്പം കിട്ടി.
എനിക്കിങ്ങനെ ഇരിക്കണ കാണുമ്പോ എന്താ ഓർമ്മ വരുന്നറിയോ? മെഡിക്കൽ കോളേജിലുണ്ട് കുറെ ആൾക്കാര്. മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ ഒരു ടൂർ ട്രിപ്പ് വന്നിട്ട് അഭയാർത്ഥികൾ ഇരിക്കില്ലേ?
അഭയാർത്ഥികള്
ഇത് എത്രയോ നല്ല റൂമാണ്, നല്ല റൂം അതായിരിക്കും അവിടെ ഇരിക്കണം. നോക്കി ബെഡൊക്കെ ഇട്ടിട്ട് എല്ലാരും പാടെ ഒരേ ഹാളിലാണ് അല്ലേ?
വാപ്പ വാപ്പാക്ക് ബെഡിട്ടായിട്ട് ഇങ്ങനെ ഞങ്ങൾ കുത്തിരുന്നത്.
ഏ
വാപ്പാനെ കോളേ കോഴിക്കോട് കൊണ്ടായപ്പോഴേ ബെഡ് ഒന്നും കിട്ടാനിട്ട് ഇങ്ങനെ
ആ ആ
മിക്ക മെഡിക്കൽ കോളേജിലും ഇത് തന്നെ അവസ്ഥ. തറ
ഏത്?
സർജറി കഴിഞ്ഞവരെ കൂടെ തറയില്ലെന്ന് പറയണ.
ആ ഓക്കെ ഗായ്സ്, ഇനി അടുത്തത് അങ്ങനെ കേക്കൊക്കെ മുറിക്കല് കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്.
ഏ
ഏ ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഏ ഏ എന്ത്
സ്വർണ്ണ മനസ്സിലായി, ദുബായ് ഗോൾഡ് സ്വർണ്ണ മനസ്സിലായി.
ദുബായ് ഗോൾഡ് എന്നാണ്.
കവറിലിട്ട് പറ്റിക്കുകയാണെങ്കിൽ ചിലപ്പോ
എന്ത്?
പ്രാങ്കാണെങ്കിലോ?
അങ്ങനെ
അല്ല, ഇപ്പത്തെ ഇപ്പത്തെ നമുക്ക് ഗസ് ചെയ്യാം.
ഏ പറയാൻ പറ്റൂലേ.
ചക്ക എന്തായിരിക്കും ഇതിനുള്ളില്?
എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല.
അനക്കറിയോ എന്താ?
അത് പറയില്ലല്ലോ, അപ്പൊ അങ്ങനെ പറഞ്ഞ മനസ്സിലാവൂലേ.
കവറ് കണ്ടിട്ട് ഗോൾഡ് തന്നെയെന്ന് തോന്നുന്നു.
ഞങ്ങളോട് ചോദിക്കാം, എന്താണ് ഇതിന്റെ ഉള്ളില്?
ഗോൾഡാണെന്ന് തോന്നുന്നു.
ഡൈമണ്ട് മോതിരം ഉണ്ടാവും, മോതിരം.
ഡയമണ്ട് മോതിരം
അപ്പൊ ഉമ്മാക്കറിയില്ല, കത്തിട്ടില്ല.
കത്തിയിട്ടില്ല.
അല്ല അല്ല അല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തായിരിക്കും ഗസ് ചെയ്യേ?
റിങ്ങാണോ? റിങ്.
റിങ്. പിന്നെ നിങ്ങളെന്താ?
ഏതായാലും ഒരു ഗോൾഡാണ്.
ഏതായാലും ഒരു ഗോൾഡാണ്. അതുമാതിരി ഇനി ഉമ്മാക്കൊരു രണ്ട് പവ എടുത്തു കൊടുക്കാണ്ട്
അത് അതിന്റെ ബർത്ത്ഡേ തരണം.
സാധനമാണ് വാങ്ങിയിട്ടുള്ളത്. ദാ ദുബായ് ഗോൾഡ്, നമ്മൾ പെരിന്തൽമണ്ണ ദുബായ് ഗോൾഡ് എന്നാ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് നോക്കാല്ലേ.
അതെ.
ഏറെ വെച്ച് ചിരിച്ചതാ.
എന്ത്
ഏ
പൊട്ടി പൊട്ടി പൊട്ടി.
പൊട്ടി
ആ ആ ആ
അയ്യോ,
നേരം വെളുത്തപ്പോഴേ പൊട്ടലാണ്.
പൊട്ടി പൊട്ടി. ഏ ഏ ഇന്ന് ഇന്ന് ടോട്ടൽ പൊട്ടിയത് രണ്ട് ഫ്ലാസ്ക്, ഒരു മൊബൈല്, ഒരു ബോക്സ്.
ഓ നേരം വെളുത്തപ്പോ തൊട്ട് നിൽക്കാം.
ആ ശരിയാണ്,
ആ ലാസ്റ്റ് ബോക്സ് ഉണ്ട്.
ഏ ആ രണ്ട് ഫ്ലാസ്ക്, ഒന്ന് ഉമ്മ,
ശരിയാണല്ലേ?
ഓക്കെ, അത് കുഴപ്പമില്ല.
ഒന്ന് ഇവിടുന്ന് എങ്ങനെ പൊട്ടി,
കുറച്ച് ഫോണുണ്ടാവാൻ ബോക്സിന്റെ
അതെ,
പിന്നെ ഫോണ്
എന്തൊരു
റമീസിന്റെ ഫോണ് ഫോണ് പൊട്ടി.
റമീസിന്റെ ഫോണ് പൊട്ടി, ഇതാ കുറച്ച് മുന്നേ ഒരു സ്പീക്കർ പൊട്ടി. ഇനി എന്താണ് പൊട്ടാനുള്ളത് നോക്കിക്കാണ്.
ഇനി സമയം ബാക്കിയുണ്ട്. ഇനിയും പന്ത്രണ്ട് മണിയാകുമ്പോ സമയം ഒരു മണിക്കൂർ കൂടി ഉണ്ട്.
ടൈം ഉണ്ട്
ഇനി
അതിന് മുന്നേ
ഒക്കെ.
എന്തെങ്കിലും പൊട്ടുമെന്ന് നോക്കാം.
പോക്കറ്റിട്ട് ഉറങ്ങാം.
ഏ
അതിന് മുന്നേ ഉറങ്ങിക്കളയാ.
അപ്പൊ ഞാൻ ക്ലാസ് എവിടെ കൊണ്ടുവച്ച അതാ വിട്ടു.
ഓക്കെ, നമുക്ക് ഇനി എന്തായാലും സമയം കളയണ്ട, അൺബോക്സിങ് ചെയ്യാം ഗൈസ്. അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് നമ്മള് കൊടുക്കുകയാണ്.
വാ.
എന്നാ
കൈകൊട്ട്
കൈ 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 കൊട്ടെ കൈ കൊട്ടെ. അത് ഞാൻ ഓരോട് പറഞ്ഞേക്കണേ, വീഡിയോയില് കാണുമ്പോ ബോക്സ് വലുതാക്കണം, അതിന്റെ ഉള്ളിലുള്ള ചെറുതായാലും കുഴപ്പമില്ലാന്ന്.
വലിയ ബോക്സ് ഏതാണ്?
അപ്പൊ ഒറിജിനൽ സ്വർണം തന്നെയാണ്. അതിനിവിടെ സർട്ടിഫിക്കറ്റ് ഒക്കെ, അല്ലെങ്കിൽ എന്താ പറയാ, ബില്ല് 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 ഞാൻ എത്ര ഇതിന് ബില്ല് അയക്കണമെന്നറിയോ?
സർട്ടിഫിക്കറ്റ്. ബില്ല്.
എന്തായാലും വിലമതിക്കാനാവാത്ത സമ്മാനാണ് അല്ലേ?
ഓ
സ്വർണ്ണ ആവോണ്ട് എനിക്കന്നെ ഇടക്ക് കൊണ്ടേ വെക്കാലോ.
ഉല്ലാസേ, അതിനകത്തേ അല കേറി.
ഏ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്വർണം കാണാം.
ഇനി വാക്കളെ, ദാ ഇനി വാ.
ഓക്കെ, കണ്ടോ?
അല്ലേ
റെഡി, വൺ ടു ത്രീ. പോയോ?
ഉണ്ടാ ഉല്ലാസ്?
ഏ
ആൽഹംദുലില്ലാ.
അത് പ്രാങ്കായിരുന്നോ?
പ്രാങ്കല്ല. ഇതാ നമ്മളോട് ചോദിച്ചെന്താണ്, ഞനക്ക് എന്താണ് വേണ്ടിയത് എന്ന്. അപ്പോൾ ഓള് പറഞ്ഞ പാദസരാണെന്ന്. അപ്പൊ നമ്മളൊരു പാദസരം വാങ്ങി കൊടുത്തിട്ടുണ്ട് ഗായ്സ്. ഒരു കാൽമക്കല്ല, രണ്ട് കാൽമക്കുണ്ട്. ഓക്കെ,
ശ്രീ പത്മേനെ നോക്കിക്കോ.
ശ്രീപത്മ എന്നല്ല, ദുബായ് ഗോൾഡ് എന്നാണ്. ഇതാ. ഓക്കെ, ഇതാ രണ്ട് പാദസരം. ഇനി എല്ലാവർക്കും പാദസരം കാണിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് ചോദിച്ചോ?
കണ്ടോ? ആ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
കണ്ടോ നാനാ? അല്ലേ, നോക്കൂ.
ആ ആ ആ
സിനു ചക്കരനെ വല്ലാതെ കാണിക്കണ്ട, അത്ര കാണിച്ചാ മതി. വല്ലാതെ കാണിക്കല്ലേ, അത് മതി.
എവിടെ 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 എവിടെ?
അസേനൊക്കെ നോക്കിക്കട്ടെ.
സോപ്പ് മുത്തോ?
ആ, ഇഷ്ടായോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ.
ഗിഫ്റ്റ് വരാണ്ട്.
ഉമ്മാക്ക് ഒരു രണ്ട് പവൻ. അത് അന്ന് അത് നമുക്ക് അടുത്ത പള്ളി പെരുന്നാക്ക് കേട്ടോ. അണക്ക് ഇനിയുണ്ടല്ലേ?
അടുത്ത പള്ളി പോയി അപ്പൊ അതും പോയി.
ഓക്കെ
പടച്ചറബ, അപ്പൊ അതും പോയി.
ആ, എന്നാ എന്നാ പിന്നെ ഒന്നും കിട്ടൂല.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഫൈനലി ഗിഫ്റ്റുകളൊക്കെ ഒരുക്കല് കഴിഞ്ഞു.
ഗിഫ്റ്റ് അടിപൊളിയായി,
കേക്ക് മുറിച്ചു.
അടിപൊളി.
അടിപൊളി ഗിഫ്റ്റ് സൂപ്പർ ആയിട്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ? ഇനി അത് ഇട്ടോളി. ഇനി കാലും മഞ്ഞ ഇല്ലാതിരിക്കണ്ട.
അങ്ങനെ
പാസരാങ്കി പാസരം. ഓക്കെ, ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ.
ഭർത്താവ് ഇട്ട് കൊടുക്കൂ, കുറച്ചൊക്കെ റൊമാൻറ്റിക് ആവും മിസ്റ്റർ. അങ്ങനെ
എന്റെ പൂക്കിയാണ് ഇരിക്കണത്, പൂക്കി.
ഇതേണ്ട് പൂക്കി.
എന്റെ പൂക്കീനെ കണ്ടോ?
ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു ഉമ്മാടെ മുഖത്തൊരു തെളിച്ചല്ലല്ലോ.
അതെന്റെ ഓൾക്ക് സ്വർണം കൊടുത്തിട്ട്
ആ പറയണമെന്ന് വിചാരിച്ചു.
അല്ല അല്ല, ഈ അതറിയാൻ വേണ്ടിട്ട് ചില പോയത് ചോദിക്കാൻ വേണ്ടിട്ട്.
നിങ്ങളെ മുഖത്ത് എന്താ? ഏ എന്താ തെളിച്ചല്ലാത്ത?
എല്ലാം ഒന്നിൽ തന്നെ ഉണ്ടല്ലേ?
ഏ ഏ എന്താ നിങ്ങൾക്കൊരു തെളിച്ചല്ലാത്ത?
ചോദ്യവും മറുപടി. ഓ മക്കളെ,
ഇച്ചി തണുത്തിട്ട്.
ഇവിടെ വന്നപ്പോഴേ തെളിച്ചല്ല.
അതെ, കൊടൈക്കനാൽ എത്തിയപ്പോഴെല്ലാവരും തെളിച്ചം വാങ്ങി.
അതെ,
എല്ലാവരും തണുപ്പുകൊണ്ട് സൈഡായിക്കാണ്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഫൈനലി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു.
സൈഡാവാത്ത അലേഹ മാത്രമുള്ളൂ.
അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് ഇതുപോലത്തെ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാനുള്ള
അതിനൊരു തണുപ്പുമില്ല ഒരു ചൂടും ഇല്ല, അത്രയും.
അതാണ് അതേ പോണത്.
ഇതുണ്ടാവട്ടെ. ഇതാ ആ
പടച്ചോ അതിനൊക്കെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതേമാതിരി ഇങ്ങോട്ടും അല്ലേ?
പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, അപ്പൊ എന്തായാലും ബൈ.